Hi all, welcome to Footy Arena. ഇന്ന് അമേരിക്കൻ ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ Inter miami ക്ക് കഴിഞ്ഞിരുന്നു. ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ഷാർലറ്റ് FCയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ അലന്റെ നേടിയ ഗോളാണ് അവർക്ക് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. എന്നാൽ സൂപ്പർ താരം Lionel Messi ഈ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. അദ്ദേഹം ബെഞ്ചിൽ ഉണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് അവസരം നൽകാൻ ഹവിയർ മഷരാന തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ്. വീണ്ടും Messi ക്ക് വിശ്രമം നൽകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരു മുൻകരുതൽ എന്ന രൂപേണയാണ് അദ്ദേഹത്തിന് പരിക്കേൽക്കാതിരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹത്തിന് ഇപ്പോൾ വിശ്രമങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിന്റെ സ്ക്വാഡിൽ അദ്ദേഹം ഉണ്ടായിരുന്നു, ബെഞ്ചിൽ അദ്ദേഹം ഉണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹത്തിന് മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഇത് Messi യുടെ കരിയറിൽ 31ആം തവണയാണ് സംഭവിക്കുന്നത്. അതായത് ബെഞ്ചിൽ ഉണ്ടായിട്ടും അദ്ദേഹം കളിക്കാതിരിക്കുന്നത് ഇത് 31ആം തവണയാണ്. FC ബാഴ്സലോണയിൽ 22 തവണ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. അതേസമയം Argentina ദേശീയ ടീമിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ 6 തവണ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. PSG-യിൽ 2 തവണയാണ് ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. Inter miami യിൽ ആദ്യമായി കൊണ്ടാണ് ഇങ്ങനെ ഇപ്പോൾ സംഭവിക്കുന്നത്. അതായത് ബെഞ്ചിലുണ്ടായിട്ടും Messi പാർട്ടിസിപ്പേറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളത് വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ 31 തവണ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഏതായാലും Lionel Messi ഇനി Argentina ക്കൊപ്പം രണ്ട് വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ, വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു മുൻകരുതൽ എന്നോണമാണ് ഇപ്പോൾ Messi കളിക്കളത്തിന് പുറത്തിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.